ரெண்டாவது point T D R T D R sales ആക വേണ്ടി ലാൻഡ് കുറച്ച് ലാൻഡ് സെയിൽസ് ആക വേണ്ടി ടെൻഡർ ഇട്ടിട്ടുണ്ട്. ടെൻഡർ ഇട്ട് ഇന്നലെ ഡേറ്റ് അത് പോസ്റ്റ്പോൺ ആക്കി ഒരാഴ്ച പോസ്റ്റ്പോൺ ആയി. Twenty fifth
That means you are going to close the all the mills.
No, no, it is not like that, sir. Presently, it is under suspension of operation.
Uh, one minute, G M will explain present situation of the N T C.
That's all.
Then you will ask everything.
Yes, I can understand what he is saying.
Yeah, yeah.
Uh, I will be, he will explain all the present situation.
Okay, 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 sir. Thank you.
Thrissur ജില്ലയിൽ രണ്ടല്ലേ എൻ ടി സി മില്ല്? സുരേഷ് ഗോപി എന്ന മന്ത്രി തിരുവനന്തപുരത്ത് ആശാ വർക്കർ സമരം നടത്തുമ്പോൾ കൊട കൊണ്ട് കൊടുക്കുന്നു. തൃശൂർ ജില്ലയിലെ രണ്ട് എൻ ടി സി മില്ല് അടച്ചുപൂട്ടിയിട്ട് ഈ സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രി ഒരു ചെറുവിരലിറക്കിയോ? കേന്ദ്ര ഭരണാധികാരികൾ ഇത് വിറ്റ് തിന്നാനാണ് ശ്രമിക്കുന്നത്. ഇത് അദാനിക്കും അംബാനിക്കും ഇന്ത്യയിലെ മുഴുവൻ തുണിമില്ലുകളും വിൽപ്പന നടത്താൻ വേണ്ടിയാണ് ശ്രമം നടത്തുന്നത്. ഇന്ന് ഇതൊരു ഒരു സൂചനാ സമരമാണ്. ഇനിയുള്ള സമരം ഈ രീതിയിലല്ല. അത് നിങ്ങളെ സി എം ഡിക്കും ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിനും റിപ്പോർട്ട് കൊടുക്കുന്നത് ആരോഗ്യത്തിന് ഗുണം ചെയ്യും. ഇത് കണ്ണൂരാണ് സ്ഥലം.
ഉറപ്പായിട്ട് കൊടുക്കാം.
നിങ്ങൾക്ക് അവിടെ ജീവനം കൊണ്ട് പോവാൻ സാധ്യമാകാത്ത അവസ്ഥയുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് നല്ലത്. ഇനിയത്തെ പോലെ ഇതുപോലെയല്ല ചർച്ച ഇവിടെ വെക്കും. നിങ്ങളെ നിങ്ങൾ ഇന്ന് പോലീസിന് റിപ്പോർട്ട് കൊടുത്തില്ലേ? അതുപോലെ എന്തുകൊണ്ട് സി എം ഡി കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രിക്കും പ്രധാനമന്ത്രിക്കും റിപ്പോർട്ട് കൊടുക്കുന്നില്ല?
ഇല്ല ഇല്ല, നമുക്ക് അവർ കിട്ടുമ്പോൾ നമുക്ക് കിട്ടും.
നിങ്ങള് അഞ്ചേകാ വർഷം മേലനങ്ങാതെ മുഴുവൻ ശമ്പളം വാങ്ങി ഇരുപത്തിമൂന്ന് മില്ലിലെ ഉദ്യോഗസ്ഥന്മാരും ടെക്സ്റ്റൈൽ മന്ത്രാലയ സെൻട്രൽ എൻ ഡി സിയിലെ ഉദ്യോഗസ്ഥന്മാരും പുട്ടടിച്ചില്ലേ? ഈ തൊഴിലാളികളെ നോക്കിയോ? നൂറ്റമ്പതോളം സ്ത്രീ സ്ത്രീ തൊഴിലാളികള്, കാഷ്വൽ തൊഴിലാളികള് എന്ത് ചെയ്തു എന്ന് ആലോചിച്ചോ? ആയതുകൊണ്ട് ചുരുക്കി പറയാ, അടിയന്തരമായി ഇതിൽ ഇടപെടുന്നില്ല എങ്കിൽ നമുക്ക് അവിടെ പോവാൻ പറ്റാത്ത സാഹചര്യമുണ്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യും എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ.
ഒന്നര കൊല്ലമായി പിരിഞ്ഞു പോയ തൊഴിലാളികൾക്ക് ഇതുവരെ ആനുകൂല്യം കൊടുത്തിട്ടില്ല. പി എഫ് പൈസ അടക്കാനുണ്ട്. പി എഫ് അതിൻ്റെ പേരിൽ ഇപ്പം പെൻഷൻ കിട്ടാത്ത ആളുകളുണ്ട്. രണ്ട് വർഷമായിട്ട് ഇവിടെ നിന്ന് പിരിഞ്ഞു പോയ തൊഴിലാളികൾക്ക് ഇനിയും പെൻഷൻ വന്നിട്ടില്ല. അതുപോലെ ഈ ഈടെയുള്ള മുഴുവൻ തൊഴിലാളികൾ പി എസ് സി പുറത്താ. ഇ എസ് സി പുറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് ഗ്രൂപ്പ് ഇൻഷുറൻസ് എടുക്കാൻ പറഞ്ഞിട്ട് അത് നിങ്ങൾ എടുക്കുന്നില്ല. ഇ എസ് സി മുഴുവൻ തൊഴിലാളികളും ഇല്ല എന്ന് ഞങ്ങൾ ഇന്നലെ വരെ അവിടെ ഇ എസ് സി പോയപ്പോൾ ഞങ്ങൾക്ക് മരുന്ന് തരുന്നില്ല, പെൻഷൻ കിട്ടുന്നില്ല. ഈ നമുക്ക് തന്ന സമാശ്വാസ ശമ്പളം ഇപ്പോൾ എട്ട് മാസമായി മുടങ്ങി കിടക്കുക. നിങ്ങളത് ഈ T D R T D R എന്ന് പറഞ്ഞിട്ട് ഈ ആടിന് പ്ലാവില കാട്ടുന്ന പോലെ കാട്ടാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഇല്ല സാർ, പുതിയ സി എം ഡി വന്നപ്പോഴേ പുതിയ സി എം ഡി വന്നപ്പോഴേ ഞങ്ങൾക്ക് വിശ്വാസമില്ല. അങ്ങേരാണെങ്കിൽ ഇപ്പോൾ ഡെപ്പോസിറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഉള്ള പൈസയിൽ നിന്ന് അത് അവിടത്തേക്ക് നീക്കി വെക്കാം.
അറുപത് പ- പ- പത്തഞ്ഞൂറ് കോടിയോളം രൂപയുണ്ടെങ്കിൽ അമ്പത് കോടി രൂപ അടുത്ത് അറുപത്തഞ്ച് കോടി രൂപയുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൽ അറുപത് അമ്പത് കോടി രൂപ അവിടെ നിക്ഷിപ്തമായിട്ട് വെച്ചിരിക്കുക. അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു മാസത്തെ ശമ്പളം തരാൻ പറ്റൂ. മുന്നൂറ് കോടി രൂപ കേന്ദ്ര സർക്കാരിൽ ആവശ്യപ്പെട്ടിട്ട് അതിനെപ്പറ്റി ഒരു നടപടിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ടി ഡി ആറിനെ പറ്റിയിട്ടൊന്നും ഞങ്ങൾക്കൊരു വിശ്വാസമില്ല. ടി ഡി ആറിൽ വന്നാൽ അതാണ് നമ്മൾ തൊഴിലാളിനേക്കാളും ഗുണം ചെയ്യുന്നത് അദാനിക്കാണ്. കാരണം അവർക്ക് ബോണ്ടിൻ്റെ പേരിൽ അവർക്ക് ആ പൈസ പോകുന്നുണ്ട്, അവർക്ക് ഗ്രൂപ്പായിട്ട് പൈസ കിട്ടും. അതുകൊണ്ട് ഈ ടി ഡി ആർ നിങ്ങൾ മാസം മാസം ഇങ്ങനെ നീട്ടി നീട്ടി വെക്കുകയാണ്. ഈ പതിനേഴിന് ടെൻഡർ ആയി എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പില്ല. പലപ്പോഴും ഇത് ടെൻഡർ ആയിന്ന് മാറ്റി വെക്കുക.
രാജ്യത്ത് ലാഭകരമായി പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമായിരുന്നു നാഷണൽ ടെക്സ്റ്റൈൽസ് കോർപ്പറേഷൻ. കോവിഡ് കാലം മുതൽ അത് അടഞ്ഞുകിടക്കുകയാണ്. കോവിഡിന്റെ പേരിൽ അടച്ച ആ സ്ഥാപനം പിന്നീട് തുറന്നു പ്രവർത്തിച്ചിട്ടില്ല. നിരവധി തൊഴിലാളികളാണ് ഇതോടെ പട്ടിണിയിലായത്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളികൾ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് കടക്കുകയാണ്. കക്കാട് സ്പിന്നിംഗ് മില്ലിന് മുന്നിൽ ജീവനക്കാരെ ഓഫീസിനകത്തേക്ക് കയറ്റാതെയാണ് ആ സമരം നടക്കുന്നത്.
തൊഴിലാളിക്കം സിന്ദാബാദ്, തൊഴിലാളിക്കം സിന്ദാബാദ്, ജൂലൈ പതിനെട്ട് സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്. അവകാശങ്ങൾ പോരാട്ടങ്ങൾ, അവകാശങ്ങൾ പോരാട്ടങ്ങൾ, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. അഞ്ചു വർഷം പിന്നിടുമ്പോൾ, അഞ്ചു വർഷം പിന്നിടുമ്പോൾ പാവപ്പെട്ട തൊഴിലാളികൾ, പാവപ്പെട്ട തൊഴിലാളികൾ പട്ടിണി കിടന്ന് മരിക്കുമ്പോൾ, പട്ടിണി കിടന്ന് മരിക്കുമ്പോൾ ഉദ്യോഗസ്ഥ മേലാളന്മാർ, ഉദ്യോഗസ്ഥ മേലാളന്മാർ മേലനങ്ങാതെ ജീവിക്കുന്നു, മേലനങ്ങാതെ ജീവിക്കുന്നു.
ഈ ഈ സ്പിന്നിംഗ് മില്ലിങ്ങനെ പൂട്ടി നിൽക്കുകയാണ്. സംയുക്ത സമരസമിതി പ്രക്ഷോഭം നടത്തുകയാണ്. എന്താണ് നിങ്ങളുടെ ഒരു തീരുമാനം? ഏത് രീതിയിലാണ് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനം എങ്ങനെയാണ്?
നമ്മളെ കോവിഡ് മഹാമാരിയുടെ കാലത്ത് ഇന്ത്യ രാജ്യത്തെ ലോകം മുഴുവൻ ടെക്സ് ഇത് ലോക്ക്ഡൗൺ ആയതിനു ശേഷം അടച്ചുപൂട്ടിയ മില്ല് ഇന്നേ വരെ തുറന്നില്ല. ഇത് സംയുക്ത ട്രേഡ് യൂണിയൻ സംസ്ഥാന തലത്തിലും ഈ എല്ലാ മില്ലുകളുടെ കേന്ദ്രീകരിച്ചും സംയുക്ത യൂണിയൻ സംയുക്ത പ്രക്ഷോഭങ്ങൾ നടത്തി. കേരളത്തിലെ എല്ലാ എം പിമാരും ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എം പിമാർ ലോകസഭയിലും രാജ്യസഭയിലും നിരവധി തവണ ഇടപെട്ടു. ഡൽഹിയിൽ ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥന്മാരെ സംയുക്ത സമരസമിതി പലതവണ കണ്ടു. ഒരു പരിഹാരവുമായില്ല. ഈ അഞ്ച് വർഷവും നാല് മാസവുമായി അടച്ചുപൂട്ടിയിട്ട് ഇതിനിടയിൽ മൂന്ന് ടെക്സ്റ്റൈൽ മന്ത്രി അധികാരത്തിൽ വന്നു. ടെക്സ്റ്റൈൽ കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിൻ്റെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്, നാഷണൽ ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ. എന്ന് തുറക്കുമെന്ന യാതൊരു ഉത്തരവും ഒരു ഭരണാധികാരികളും പറയുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് വരെ നാമമാത്രമായ വേതനം ഏകദേശം മുപ്പത്തിയഞ്ച് ശതമാനമാണ് കയ്യിൽ കിട്ടുന്നത്. ഇപ്പോൾ ആറെട്ട് മാസമായിട്ട് അതും ലഭിക്കുന്നില്ല. തൊഴിലാളികളുടെ പ്രൊവിഡന്റ് ഫണ്ട് അടക്കുന്നില്ല. അതുകാരണം റിട്ടയർഡ് ചെയ്ത തൊഴിലാളികൾക്ക് പെൻഷനോ മറ്റാനുകൂല്യങ്ങളോ ലഭിക്കുന്നില്ല. ഒരു മറുപടിയും കേന്ദ്ര ഗവൺമെൻറ് പറയുന്നില്ല. കോടാനുകോടി രൂപ ആസ്തിയുള്ള ഇന്ത്യയിലെ ഒരുപക്ഷെ ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ ഭീമമായ ഭൂമി സ്വന്തമായുള്ള ഒരു പ്രസ്ഥാനമാണ് നാഷണൽ ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ. കേന്ദ്ര ഗവൺമെൻറ് സ്വകാര്യവൽക്കരിക്കുക, അതല്ലെങ്കിൽ വിൽപ്പന നടത്തുക എന്ന ദുരുദ്ദേശത്തോടു കൂടിയാണ് ഈ തൊഴിലാളികളെ പട്ടിണിക്കിടുന്നത്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അടിയന്തരമായി നാഷണൽ ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ്റെ മില്ല് തുറന്ന് തൊഴിലാളികളെ സംരക്ഷിക്കാൻ നടപടി സ്വീകരിക്കാനാണ് സംയുക്തമായുള്ള നടക്കുന്ന പ്രക്ഷോഭം.
ഈ സമീപകാലത്തായി ഈ മില്ലുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന നൂലുകൾക്കൊക്കെ ഡിമാൻഡുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ആ സാഹചര്യത്തെ പോലും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പതിനായിരക്കണക്കിന് വരുന്ന തൊഴിലാളികളുടെ ഉപജീവനമാർഗം കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, രണ്ട് കോടി തൊഴിലവസരങ്ങൾ ഓരോ വർഷവും സൃഷ്ടിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു രാജ്യത്താണ് ഇവിടെ ടെക്സ്റ്റൈൽ മിൽ അഞ്ച് വർഷവും നാല് മാസവുമായി പൂട്ടിക്കിടക്കുന്നത്. ഉള്ളവരുടെ തൊഴിൽ പോലും സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു നടപടിയും എടുക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇത് തുറന്ന് പ്രവർത്തിപ്പിക്കേണ്ടത് എത്രയോ കുടുംബങ്ങളുടെ ഉപജീവന മാർഗമാണ്. അവരുടെ തൊഴിലും വരുമാനവും സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ നടത്തുന്ന ഈ സമരത്തിന് അടിസ്ഥാനമായിട്ട് ഉള്ളത്.
കോടതിയെ സമീപിക്കുന്ന പോലുള്ള കാര്യങ്ങളൊന്നും ചെയ്തിരുന്നില്ലേ?
കോടതിയെ സമീപിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതൊരു നയപരമായിട്ടുള്ള തീരുമാനമാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക ഫാക്ടറിക്കകത്തുണ്ടായിട്ടുള്ളൊരു പ്രശ്നമല്ല ഇത്. നയപരമായിട്ടുള്ള തീരുമാനമാണ്. വ്യക്തമായി പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയമെന്ന് പറയുന്നത് പൊതുമേഖലകൾ മരിച്ചു വീഴണമെന്നാണ്. Public sectors are born to die എന്നുള്ളതാണ് അവരുടെ നയം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള എൻ ടി സി മിൽ അന്ന് കോവിഡിൻ്റെ ഘട്ടത്തിലാണ് പൂട്ടിയതെങ്കിലും പിന്നീട് തുറക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ഈ പിന്നെ ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ്റെ കീഴിലുള്ള ഭൂമിയൊക്കെ തന്നെ വിറ്റ് എന്നേക്കുമായി ഈ സംവിധാനം അവസാനിപ്പിച്ച് അതിൽ നിന്നും കിട്ടുന്ന വരുമാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തൊഴിലാളികളുടെ ആനുകൂല്യം കൊടുക്കുന്നതിന് വേണ്ടിയാണോ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോൾ സംശയമുണ്ട്.
ബി എം എസിൻ്റെ പ്രതിനിധി രതീഷ് കൂടിയുണ്ട്. ഇവരൊക്കെ പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നയത്തിനെതിരായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ തൊഴിലാളികൾ പറയുന്നത്. ബി എം എസ് ഇക്കാര്യത്തിൽ ഒരു ഇടപെടൽ ദേശീയ തലത്തിൽ നടത്താവുന്നതല്ലേ ഉള്ളൂ?
ബി എം എസിൻ്റെ ഭാഗത്ത് കേന്ദ്രത്തിൽ ബന്ധപ്പെടേണ്ട എല്ലാ രീതിയിലും നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പം ഓൾ ഇന്ത്യ സെക്രട്ടറി സുരേന്ദ്രജി വരെ അമിത്ഷാനെ കണ്ട് സംസാരിച്ചിട്ട് ഇതിന് എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ തീരുമാനങ്ങളിങ്ങനെ വൈകി വൈകി പോവുകയായിരുന്നു. ഇപ്പോൾ പുതിയ സി എം ഡി ഓരോരോ മാസം കൂടുമ്പോൾ ഓരോരോ സി എം ഡി മാറി മാറി ചാർജ് എടുക്കുന്നതുകൊണ്ട് ഇതിൻ്റെ സത്യമായ നിലപാട്, സ്റ്റാർട്ടിങ്ങിലുള്ള നിലപാട് പിന്നെ ഇവിടെ പിന്നെയുള്ള ആൾക്ക് മനസ്സിലാകുന്നില്ല. അവർ ഓരോരാൾ മാറി വരുമ്പോൾ ഓരോരോ അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് മൊത്തം തൊഴിലാളികൾക്കിത് മൊത്തം ബാധിക്കുന്ന പ്രശ്നമാണ്. സംസ്ഥാന പ്രസിഡൻറ്റിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ബി ജെ പിൻ്റെ ഇതിൻ്റെ പിന്നെ നമ്മുടെ അമിത്ഷാനെയും പിന്നെ പ്രധാനമന്ത്രീൻ്റെ അടുത്തും ഈ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രയത്നങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ത്യൻ്റെ എല്ലാ ഭാഗത്തും ഇപ്പോൾ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിൽ നമ്മൾ ഈ സമരത്തിൻ്റെ ഭാഗമായിട്ട് ജി എമ്മിനെയും സീനിയർ മാനേജറെയും ഇവിടെ ഉദ്യോഗസ്ഥന്മാരെല്ലാം തടയേണ്ട തീരുമാനത്തിലാണ് ഇന്നുള്ളത്.
അഞ്ച് വർഷത്തിലേറെയായി കമ്പനി പൂട്ടിയിട്ട്. അത് കോവിഡിൻ്റെ പേര് പറഞ്ഞിട്ടാണ് ഇവർ പൂട്ടിയത്. പക്ഷേങ്കിൽ നമ്മളിപ്പം ഒരുപാട് ഒരുപാട് കഷ്ടപ്പെ കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പം ജീവിക്കുന്നത്. ഒരുപാട് ആൾ ഈ കമ്പനി പൂട്ടിയതിൻ്റെ പേരിൽ പേരിലെന്നല്ല, കമ്പനി പൂട്ടിയതിന് ശേഷം ഒരുപാട് ആൾ മരണപ്പെട്ട്. ഒരുപാട് ആളെന്ന് വെച്ചാൽ അവരെല്ലാം എന്ന് വെച്ചാൽ ചിലപ്പം മാനസികമായിട്ട് വിഷമം കൊണ്ടായിരിക്കും അവരെല്ലാം അവരെല്ലാം അത്രയും ഇതായിട്ട് മരിച്ചത് ആയിരിക്കും എന്ന് പറയുന്നത്. അതേ ഉണ്ടാവുള്ളൂ. എന്താ പറയുക, ഒരുപാട് വിഷമമുണ്ട്. വിഷമം എന്ന് വെച്ചാൽ സാലറി കിട്ടുന്നില്ല. നമ്മൾ ഈ പെർമനൻ്റ് പെർമനൻ്റ് സ്റ്റാഫ് അവർക്ക് മാത്രമേ സാലറി കിട്ടുന്നുള്ളൂ. അതുമാത്രമല്ല, സാലറി കിട്ടാത്ത ഒരുപാട് ജീവനക്കാരുണ്ട്. ഗേറ്റ് ബദലി തൊഴിലാളികൾ എന്ന് പറഞ്ഞിട്ട് അവർ അവർക്കൊരു അഞ്ച് അഞ്ച് പൈസ ഇവിടുന്ന് കൊടുക്കുന്നില്ല. അതെല്ലാം വിഷമമാണ്. അവർ ഇത്രയും കാലം വർക്ക് ചെയ്തിട്ട്, കമ്പനിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്തിട്ട് ഇപ്പോൾ അവർക്ക് ഒരു ഒന്നും പൈസയോ ഒന്നും ആനുകൂല്യമോ ഒന്നും കൊടുക്കുന്നില്ല. അതെല്ലാം ഭയങ്കര വിഷമമുള്ള കാര്യങ്ങളാണ്.
എട്ട് മാസമായി പൈസ കിട്ടാത്തത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വിഷമത്തിലാണ് നമ്മളുള്ളത്. മക്കളെല്ലാം പോറ്റാനും പിടിക്കാനും കുറച്ച് കടങ്ങളെല്ലായിട്ടെല്ലാം നിൽക്കുന്നത്. നമ്മൾ ജോലിക്കൊന്നും പോകുന്നില്ല, ഇങ്ങനെ അപസ്മാരത്തിന് അസുഖമുള്ള വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വിഷമമാണ്. അപ്പോൾ ഇത് തുറക്കൂലെങ്കിൽ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവർ പൈസ എന്തെങ്കിലും ഒഴിവാക്കണ ഒഴിവാക്കുക. ഗേറ്റ് വാതിൽക്ക് അതുപോലെ എന്തെങ്കിലും കൊടുക്കണം. അതും ചെയ്തില്ലെങ്കിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട്. എത്ര ആൾ മരിച്ച്, ഒരാൾ ആത്മഹത്യ ചെയ്യുന്നു ഈ കമ്പനി ഇതുണ്ട്. പുറത്തേക്ക് എല്ലാവർക്കും ജോലി ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ അത് എന്ത് കമ്പനി എടുത്തുവരെ എടുക്കണ്ടേ? അത് അത് പറയുമ്പോൾ പിന്നെ കേന്ദ്ര സർക്കാർ ചെയ്യണ്ടേ, കേന്ദ്ര സർക്കാർ ചെയ്യണ്ടേന്ന് വെച്ചാൽ കാര്യം നടക്കുമോ? എന്താ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കും, അത് കൊടുക്കുന്നില്ല. എന്ത് ചെയ്യണ്ടേന്ന് ചോദിക്കും നമ്മൾ. മാനേജറെ കൂടി നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
തൊഴിലാളികൾ പട്ടിണി കിടന്ന് മരിക്കുമ്പോൾ പട്ടിണി കിടന്ന് മരിക്കുമ്പോൾ ഉദ്യോഗസ്ഥ മേലാളന്മാർ ഉദ്യോഗസ്ഥ മേലാളന്മാർ മേലനങ്ങാതെ ജീവിക്കുന്നു, മേലനങ്ങാതെ ജീവിക്കുന്നു.
ഇല്ല, that has been discussed with the unions already. So we uh, that will be discussed later. We will discuss with the unions. Already it has been updated to the unions. We have held a discussion and then it was uh, discussed. Okay.
ഇപ്പോൾ ഈ എന്തൊക്കെ ഉറപ്പുകളാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്?
അതായത് ഇവിടെ ജനറൽ മാനേജർ പറഞ്ഞിട്ടുള്ളത് ഈ പ്രശ്നം അർഹിക്കുന്ന ഗൗരവത്തിൽ തന്നെ അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ അറിയിക്കാം എന്ന് ഏറ്റിട്ടുണ്ട്. ഇവിടെ വിൽപ്പന ഇതുവരെ നടക്കാത്ത വസ്തുക്കൾ, അത് യാണുകൾ അതുപോലുള്ള മറ്റു വസ്തുക്കളും വിൽപ്പന നടത്തുന്നതിനും അതോടൊപ്പം തന്നെ പഴയ വസ്തുക്കൾ പിന്നെ ഇത് ഓപ്ഷൻ ചെയ്യുന്നതിനുമുള്ള ഒരു തീരുമാനം ഹയർ ലെവലിൽ എടുത്തിട്ടുണ്ട്. അത് ഒക്കെ ഇരുപത്തി അഞ്ച് ഏഴിന് അതിൻ്റെ ഒരു ടെൻഡർ ഓപ്പൺ ചെയ്യുകയാണ്. അങ്ങനെ ടെൻഡർ ഓപ്പൺ ചെയ്ത് അത് നൽകി പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള തുകയും ഈ തൊഴിലാളികളുടെ വേതന കുടിശ്ശിക അടക്കമുള്ള കാര്യങ്ങൾ പിന്നെ പരിഹരിക്കുന്നതിന് വേണ്ടി വിനിയോഗിക്കും എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്.
തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിക്കാനുള്ള അടിയന്തര ഇടപെടൽ ഉണ്ടാകുമെന്ന ഉറപ്പാണ് ജനറൽ മാനേജർ തൊഴിലാളികൾക്ക് നൽകിയിട്ടുള്ളത്. എന്നാൽ ആ വാഗ്ദാനത്തിലൊന്നും ഈ തൊഴിലാളികൾ അത്ര വിശ്വസിക്കുന്നില്ല. ഇത്തരം വാഗ്ദാനങ്ങൾ നേരത്തെയും നിരവധി തവണ ഉണ്ടായിരുന്നു എന്നാണ് തൊഴിലാളികൾ ജനറൽ മാനേജറോട് പറഞ്ഞത്. പ്രശ്നം കേന്ദ്ര സർക്കാരിൻ്റെയും മാനേജ്മെന്റിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തും എന്ന ഉറപ്പും ജനറൽ മാനേജർ നൽകിയിട്ടുണ്ട്. കക്കാട് നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.